അല്ല, ഓണം എന്ന് പറ.
ഓണം.
ഒന്നാം ഓണം, രണ്ടാം ഓണം, മൂന്നാം ഓണം, നാലാം.
ഒന്നാം ഓണം, രണ്ടാം ഓണം, മൂന്നാം ഓണം.
അത്തം ചിത്തിര പറയാൻ.
അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം.
അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിനെപ്പറ്റി അറിയാമെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എത്ര ഓണമാണ് നമ്മൾ ആഘോഷിക്കുന്നത്?
അത്തം 10-ന് തിരുവോണം.
അത്തം 10-ന് തിരുവോണം.
തിരുവോണം, അവിട്ടം, ചതയം.
അതെടാ, ഇത് അവിട്ട് അമിട്ട് അമിട്ട് പടക്കം. അമിട്ട് പടക്കം. ഇത് കൃത്യമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പേരെങ്ങനെയായിരുന്നു?
എടാ, എന്ത്?
പൊട്ടത്തെറ്റൊക്കെ വിളിച്ച് പറയുന്നതാണ് ഗൈസ്. പറഞ്ഞത് അറിയാമോ? അത്തം 10-ന്, അത്തം 10-ന് ആ, അത്തം 10-ന് തിരുവോണം.
തിരുവോണം.
ഓക്കെ ഗൈസ്, നമുക്ക് ഒരു അടിപൊളി ഒരു ഫാമിലി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവരുടെ അടുത്ത് നമുക്ക് ഈ ഓണത്തിന്റെ ചലഞ്ച് ചോദിച്ചു നോക്കാം. ഈ 10 ദിവസത്തെ ഓണം ഉണ്ടല്ലേ, ഒന്നാം ഓണം, രണ്ടാം ഓണം, അതൊന്ന് പറയാമോ കൃത്യമായിട്ട്? അമ്മ പറയാം, അമ്മ പറയത്തില്ലേ?
എന്ത് ഉത്തിരാടം, തിരുവോണം.
ഉത്തരാടം, തിരുവോണം, കേട്ടോ. അല്ല, മൊത്തത്തിൽ പറയണം. അത്തം,
അത്തം, ചിത്തിര, ചോതി, വിശാഖ, അനിഴം, കേട്ടം, മൂലം, പൂരാടം, ഉത്തിരാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരിട്ടാതി, ഉത്തിരിട്ടാതി, രേവതി, അശ്വതി.
ഇത് മൊത്തം എല്ലാ നാളും പറയും. 10 ദിവസം പറയാറുള്ളൂ, 10 ദിവസം.
അത്തം, ചിത്തിര, ചോതി, വിശാഖ, അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്തിരാടം, തിരുവോണം.
തിരുവോണം. ഓക്കെ, കറക്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. ഇവിടെ അറിയാമോ അവിടെ?
അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം.
ഇതെല്ലാം പഠിച്ചിട്ട് വന്നേക്കുന്നതാ കേട്ടോ. അപ്പൊ പറയാം. ഇനിയോ? അറിയാം.
അത്തം, ചിത്തിര, ചോതി, വിശാഖ, അനിഴം, കേട്ട, മൂലം, പൂരാട, ഉത്തിരാടം, തിരുവോണം, അവിട്ടം.
ഗൈസ്, ആ 3 തലമുറയുള്ള ആൾക്കാർ ഒരേ കണക്ക് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു ഫാമിലിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത് അല്ലേ? കറക്റ്റ്, 3 തലമുറയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മുടെ പേരെന്തോ?
കമലാക്ഷി അമ്മ.
കമലാക്ഷി അമ്മ.
ഹണി.
ഹണി.
അംബിക.
ഒരാ കൂടെ പറയണമെന്ന് കേട്ടോ.
ഹരിത.
ഹരിത പറഞ്ഞ. അത്തം.
എന്തോ? അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം.
ദേ ഇവിടെ എല്ലാ ടീമായിട്ട് പഠിച്ചു കേട്ടോ ഗൈസ്. അപ്പൊ ഹാപ്പി ഓണം. അഖിൽക്കുട്ട വ്ളോഗ്സ്. ഓക്കെ.